പെരിയാറിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ സംഭവത്തിൽ കുഫോസ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. വെള്ളത്തിൽ രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയതായി റിപ്പോർട്ടിലുണ്ട്. ഉമേഷ് വിശദാംശങ്ങളുമായി ചേരുന്നു. ഉമേഷ്, മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്?
ആര്യ, ഈ ഫിഷറീസ് മന്ത്രി സജി ചെറിയാന്റെ നിർദ്ദേശപ്രകാരമാണ് കുഫോസിലെ വിദഗ്ധ സമിതി ഈ പെരിയാറിലെ മത്സ്യക്കുരുതി സംബന്ധിച്ച് അന്വേഷണം നടത്തിയപ്പോൾ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ എന്ന് പറയുന്നത് ഈ വെള്ളത്തിൽ രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തി എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് അമോണിയയും സൾഫൈഡും ഒക്കെ അപകടകരമായ തോതിൽ ഈ വെള്ളത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് അവരുടെ കണ്ടെത്തൽ. എന്നാൽ ഈ രാസവസ്തുക്കൾ എങ്ങനെയാണ് ഇതിൽ എത്തിയത്, ഇതിൽ കലർന്നത് എന്ന് അറിയണമെങ്കിൽ അതിൽ വിശദമായ രാസപരിശോധനാ ഫലം തന്നെ വരേണ്ടതുണ്ട്. രാസപരിശോധനാ ഫലത്തിന് അയച്ചിട്ടുണ്ട്. ആ ഫലം വന്നെങ്കിൽ മാത്രമേ ഇത് എങ്ങനെയാണ് ഈ രാസവസ്തുക്കൾ ഇതിൽ കലർന്നത് എന്ന കാര്യം വ്യക്തമാകൂ എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒപ്പം ഈ വെള്ളത്തിൽ ഓക്സിജന്റെ അളവും വളരെ കുറവായിരുന്നു എന്നും ഈ സമിതി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കുഫോസിലെ അക്വാകൾച്ചർ വിഭാഗം assistant professor doctor Binu Varghese ചെയർമാനായും doctor K Dinesh അദ്ദേഹം കൺവീനറുമായുള്ള ഏഴംഗ സമിതിയാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയത്. ഈ സമിതി കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ പറയുന്ന സംഭവ സ്ഥലത്തടക്കം നേരിട്ട് ചെന്നാണ് വിശദമായ പരിശോധന നടത്തുകയും അതിവേഗം രണ്ട് ദിവസത്തിനകം തന്നെ ഈ റിപ്പോർട്ട് തയ്യാറാക്കി ഇപ്പോൾ സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ രാസവസ്തുക്കളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അതെങ്ങനെ വന്നു എന്നുള്ളതറിയാൻ രാസപരിശോധനാ ഫലം വരുന്നതുവരെ കാത്തിരിക്കണം എന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്.
ശരി, പെരിയാറിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ സംഭവത്തിൽ കുഫോസ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. വെള്ളത്തിൽ രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയതായിട്ട് റിപ്പോർട്ടിലുണ്ട്. കെ എം ഉമേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.